Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്ന റീഡിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിക്ക് നിങ്ങളല്ലാതെ അല്ലെങ്കിൽ നിങ്ങളല്ലാതെ നിങ്ങളറിയാതെ വേറൊരു വ്യക്തിയുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ, അല്ലെങ്കിൽ ഇൻ ഫ്യൂച്ചറിലേക്ക് കണക്ഷൻ ഉണ്ടാകുമോ എന്നുള്ള കാര്യമാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ആൻഡ് എപ്പോഴും പറയുന്ന പോലെ ഞാനിപ്പോൾ നമ്മൾ നവരാത്രിയാണ്. സോ നവരാത്രി ദിവസങ്ങളിൽ ഞാൻ അങ്ങോട്ടേക്ക് ഈ ഒരു മന്ത് ഫുള്ള് ആയിട്ട് നമ്മൾ ഒരു ഒക്ടോബർ ഫിഫ്റ്റീൻത്ത് വരെയുള്ള അതിനുള്ളിലായിട്ട് നമ്മൾ ഹീലിങ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും അതൊരു വിഷ് ഫുൾഫിൽമെൻറ്റിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലൊരു വിഷ് ഉണ്ട് അബൌട്ട് your career, ഇപ്പോൾ ഒരു ജോബ് കിട്ടണം എന്നാണ്, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകണം എന്നാണ്, അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ റിലേഷൻഷിപ്പ് ഒന്ന് ഓക്കെ ആയിട്ട് തിരികെ വരണം എന്നാണ് എങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ വിഷ് ഫുൾഫിൽമെൻറ്റ് റൈറ്റിൽ നമ്മളിപ്പോൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഹൈ വൈബ്രേഷനാണ് ഈ ഒരു സമയത്തേക്ക് നമ്മളാണ് ചെയ്തു കൊടുക്കുന്നുള്ളത്, നിങ്ങളെല്ലാം നമ്മൾ ചെയ്തു തരും. പക്ഷെ അതിന് two thousand two hundred and twenty two rupees ആകുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഞാൻ എപ്പോഴും പറയുന്ന പോലെ, നിങ്ങളൊരിക്കലും ഒരു പേഴ്സണിൻ്റെ ഫീലിങ്സ് മാത്രം ചെക്ക് ചെയ്തുകൊണ്ട് നടക്കരുത്. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഇങ്ങനെയുള്ളൊരു വ്യക്തികളെ കണക്റ്റഡ് ആക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ that particular person, അത് നിങ്ങളിലേക്ക് ഈ റിലേഷൻഷിപ്പ് വന്നിട്ടുള്ളത് അതൊരിക്കലും വെറുതെ അല്ല, സംതിങ് റിലേറ്റഡ്, അതായത് എന്തെങ്കിലും റിലേറ്റ് ചെയ്തിട്ടാണ് ആ ഒരു കണക്ഷൻ നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാം. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ ആൻസിസ്ട്രൽ പ്രയേഴ്സ് കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേ പേർക്ക് ചെയ്ത് കൊടുക്കലുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർവികരുടെ പൂർവികർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രയേഴ്സ്, അതായത് നമ്മളുടെ പൂർവികരുടെ എന്തെങ്കിലും. അപ്പോൾ അതിൽ നമ്മൾ ആൻസിസ്ട്രൽ പ്രയേഴ്സ് ഒരു വ്യക്തിക്ക് കൊടുത്തുകൊണ്ടിരിക്കും. ഒരുപാട് പേർക്ക് ചോദിച്ചിട്ട് വന്നിരുന്നു, അവർക്ക് കൊടുത്തിരുന്നു. അതിൽ ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മളത് ചെയ്തുകൊണ്ടിരുന്ന ചില വ്യക്തികൾക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവർ ഇപ്പോൾ അനുഭവിക്കുന്ന റിലേഷൻഷിപ്പിൻ്റെ ബുദ്ധിമുട്ടുകൾ അത് പലർക്കും അവരുടെ പൂർവികരുടെ ശാപം മൂലവും അവരുടെ പൂർവികരുടെ കുറച്ച് കർമ്മം മൂലവും വന്നിട്ടുള്ളതായിരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. സോ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഒരു റിലേഷൻഷിപ്പിനെ നമ്മൾ ഡീല് ചെയ്യാൻ വേണ്ടിയിട്ട്. സിറ്റുവേഷൻസ് വേഴ്സ്റ്റ് ആണെങ്കിൽ അതിൽ കരഞ്ഞുകൊണ്ടിരുന്നിട്ടും അവരുടെ ഒരു കറണ്ട് സിറ്റുവേഷൻ അറിഞ്ഞുകൊണ്ടിരുന്നിട്ടും യാതൊരു കാര്യവുമില്ല. കാര്യങ്ങൾ എന്തുകൊണ്ടാണ് നമ്മളുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നതെന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നവർക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ ഒരിക്കലും പറയില്ല. ഇതെല്ലാം ഇത്തരത്തിലുള്ള വീഡിയോസ് നമ്മൾക്ക് നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് നിശ്ചയിക്കുന്ന പോലെ നിങ്ങളിലേക്ക് വരട്ടെ എന്ന് ഞാൻ പറയുള്ളൂ. ഓക്കെ, നിങ്ങളുടെ പേഴ്സൻ്റെ പേര് മനസ്സിൽ മൂന്ന് പ്രാവശ്യം വിചാരിക്കുക, പറയുക. അതിനുശേഷം ഇതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റീസണേറ്റ് ആകണമെന്നില്ല.
ആരുടെ വ്യക്തികളുടെ എനർജിയിലാണ് കൂടുതലും വൈബ്രേഷനിൽ നിൽക്കുന്നത് അവരുടെ ആയിരിക്കും കുറേയൊക്കെ റീസണേറ്റ് ആകുക. എന്നാലും eighty eighty five percentage of ആൾക്കാർക്കും റീസണേറ്റ് ആകുന്നത് തന്നെയായിരിക്കും. പേഴ്സണൽ റീഡിങ്ങിലാണ് കുറച്ചുകൂടെ വ്യക്തമായിട്ട് നിങ്ങളുടേതായിട്ടുള്ള എനർജി അവിടെ കിട്ടുന്നുണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, the sun വന്നിട്ടുണ്ട്, the world card വന്നിട്ടുണ്ട്. വേൾഡ് കാർഡ് എന്ന് പറയുന്നത് റിവേഴ്സാണ്, സ്റ്റക്കിംഗ് എനർജിയാണ്. ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. Just bottom of the deck എനിക്ക് three of words three of swords വന്നിട്ടുണ്ട്. ഓക്കെ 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 ഇതാണ് നമുക്കിന്ന് വന്നിട്ടുള്ള കാർഡ്സുകൾ. നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. കുറച്ചുകൂടെ മാറ്റി ഇങ്ങോട്ട് വെക്കാം, അപ്പോൾ കാണുമായിരിക്കും ഫുള്ള്. ഇതാണ് ഇന്നത്തെ കാർഡ്സ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്നും വ്യക്തമായിട്ട് കാണുന്ന കാര്യം ഞാൻ പറയാം. നിങ്ങൾ മുഴുവനായിട്ട് റീഡിങ് കാണാം കേട്ടോ. ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ ഇത്തരത്തിൽ കേട്ടിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകണ്ട, അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളും കൂടി അറിഞ്ഞേക്കാം. ഇവിടെ ഈ ഒരു പേഴ്സൺ, നിങ്ങൾ ഡീൽ ചെയ്യുന്ന ഒരു പേഴ്സൺ, ആ പേഴ്സണ് മോർ ദാൻ ടു എന്നാണ് കാണിക്കുന്നത്. എന്തായാലും ത്രീ പേഴ്സൺസ് ആയിട്ട് കണക്റ്റഡ് ആണ് ഈ പെർട്ടിക്കുലർ വ്യക്തി എന്നാണ് പറയുന്നത്. അതിൽ ത്രീ എന്ന് പറയുമ്പോൾ ഒരാൾ നിങ്ങൾ, ഒരാൾ അവരുടെ ലൈഫ് പാർട്ട്ണറും കൂടെ ആയിരിക്കാം. അതല്ലാതെ നിങ്ങളറിയാത്ത മറ്റൊരു വ്യക്തിയും കൂടി നിങ്ങളുടെ ഈ ഒരു ലൂപ്പ് കണക്ഷനിലേക്ക് വരുന്നുണ്ട്. അതായത് കണക്റ്റഡ് എന്നല്ല കാണിക്കുന്നത്, കണക്റ്റിംഗ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അവിടെ കണക്ഷൻ ആയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. ഓക്കെ, മേ ബി നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് നിങ്ങളുടെ കൺമുമ്പിലേക്ക് ദൈവം എത്തിക്കുന്നുണ്ടെങ്കിൽ അത് മുളയിലെ നുള്ളാൻ വേണ്ടിയിട്ടും കൂടി ആയിരിക്കാം. ഓക്കെ, അവിടെ അങ്ങനെയുള്ളൊരു ചാൻസസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരാൾ ഇതിലേക്ക് കണക്റ്റഡ് ആവാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ഓക്കെ, ആൻഡ് സ്മോൾ പെർസെൻറ്റേജ് ഓഫ് വ്യക്തികൾക്ക് ഓൾറെഡി കണക്റ്റഡ് ആണ് കേട്ടോ. അത് പലരും നിങ്ങൾക്ക് അറിയാം, പല പല വ്യക്തികൾക്കും അറിയാവുന്നതും കൂടിയാണെന്ന് കാണിക്കുന്നുണ്ട്. നമുക്കിവിടെ കാർഡ്സിൽ വന്ന് നിൽക്കുന്നത് നിങ്ങൾക്കറിയാം. കൂടുതലും ത്രീ റെപ്രസെൻ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ത്രീ ഓഫ് കപ്സ് ആൻഡ് നമ്മളെ കാണുന്ന കാർഡ്സാണ് നമ്മൾ എടുക്കുക. ഓക്കെ, ത്രീ ഓഫ് കപ്സ് ഇവിടെ വന്നിട്ടുണ്ട്, ത്രീ ഓഫ് വാൻസ് ഇവിടെ വന്നിട്ടുണ്ട്, ത്രീ ഓഫ് സോഡ്സും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പേഴ്സണ് കറൻ്റ്ലി ഈ മൂന്ന് പേരും നിങ്ങളുടെ ജീവിതത്തിൽ എന്താ പറയുക, ഓരോ കർമ്മം മൂലം കണക്റ്റഡ് ആയിട്ടുള്ള പേഴ്സൺസ് തന്നെയാണ്, അല്ലെങ്കിൽ ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ മൂന്ന് നിങ്ങളടക്കം ഇവർക്ക് മൂന്ന് പേരും വേണം എന്നാണ്. ത്രീ ഓഫ് വാൺസ് ഇവിടെ വന്നിട്ടുണ്ട്. വാൺസ് എന്ന് പറയുമ്പോൾ അവർക്ക് ഈ ഒരു മൂന്ന് പേരെയും ലൈഫിൽ വേണം എന്ന് തന്നെയാണ്, അതായത് നിങ്ങളെയും വേണം എന്ന് തന്നെയാണ് ഈ പേഴ്സണ്. ഓക്കെ, പക്ഷേ അവരുദ്ദേശിക്കുന്ന പോലെയല്ല സിറ്റുവേഷൻസ് മുമ്പോട്ട് പോകുന്നത്. അവർക്ക് ഈ പറയുന്ന ഈ പറയുന്ന ആൾക്കാരെ മൂന്ന് പേരെയും ഹാൻഡിൽ ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഇല്ല. കാരണം ത്രീ ഓഫ് സോഡ്സ് ആണ് അവിടെ വന്നിട്ടുള്ളത്. ത്രീ ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ ആ വ്യക്തി ഇതുകൊണ്ട് അവർ കുറേ ദുഃഖിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്, പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, കാരണം ഈ വ്യക്തിക്ക് മൂന്ന് പേരെയും ആവശ്യമാണ് അവിടെ. അല്ലെങ്കിൽ അവരുടെ കർമ്മം അവിടെ കണക്റ്റഡ് ആണ്, നിങ്ങളും ആ വ്യക്തിയുടെ ബാക്കി രണ്ട് പേരും അവിടെ കണക്റ്റഡ് ആണ്. ഓക്കെ, ഇതൊരു സിറ്റുവേഷനായിട്ട് എനിക്ക് എനർജി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആൻഡ് വേറൊരു എനർജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും വരുന്നത് നിങ്ങൾക്കോ അവർക്കോ മുൻപ് വേറെ ഒരു മുൻപോ ഇപ്പോളോ ആരെങ്കിലുമായിട്ടൊരു സെപ്പറേഷൻ സ്റ്റേജ് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഓക്കെ, മുൻപോ ഇപ്പോളോ ഒരു ചിലവർക്കതൊരു ഡിവോഴ്സ് ആയിരിക്കണം, ചിലവർക്ക് എന്തെങ്കിലും ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഒരു സെപ്പറേഷൻ, ഒരു ടോക്സിസിറ്റി എന്തെങ്കിലും അങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കണം. അങ്ങനത്തെ ഒരു എനർജി എനിക്ക് കൂടുതലായിട്ടും കിട്ടുന്നുണ്ട്, നിങ്ങളോ അല്ലെങ്കിൽ അവരോ. അല്ലെങ്കിൽ നിങ്ങൾ മുൻപ് അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ അനുഭവിച്ചിട്ടുണ്ടായിരിക്കണം. അത് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷെ ആ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങൾ മൂന്ന് പേരുമായിട്ട് കണക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ മൂന്ന് പേരും അല്ലാതെ മുൻപ് ഒരാളായിട്ട് എന്താ പറയുക കണക്ഷൻ വന്നിട്ടുണ്ട് അയാൾക്ക്. അത് എന്തുകൊണ്ടോ അവരിൽ നിന്നും വിട്ടു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കുറച്ച് പേരുടെ എനർജിയിൽ വരുന്നുണ്ട്, നിങ്ങൾ വേറൊരു പേഴ്സണായിട്ട് ഡീൽ ചെയ്തിട്ടുണ്ട് മുൻപ്, അല്ലെങ്കിൽ കുറച്ച് ഒരു ബാഡായിട്ടുള്ളൊരു റിലേഷൻഷിപ്പിൽ നിന്ന് ഡീൽ ചെയ്യുന്നുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ ഒരു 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 ഡെസ്റ്റിനി ഇവിടുന്ന് കാണിക്കുന്നത് നിങ്ങൾ കണക്റ്റഡ് ആകുന്ന റിലേഷൻഷിപ്പിൽ some type of toxicity or painful situation always happening. അതായത് നിങ്ങൾ കണക്റ്റഡ് ആകുന്ന ഏതൊരു റിലേഷൻഷിപ്പ് ആണെങ്കിലും അതിൽ നിന്ന് നിങ്ങൾക്ക് പെയിൻഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും സിറ്റുവേഷൻസ് എപ്പോഴും അനുഭവിക്കേണ്ടതായിട്ടുള്ളൊരു വിധി അവിടെ കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക്. ഓക്കെ, ഈവൻ നിങ്ങളുടെ അച്ഛനോ അമ്മയോ ആയിക്കോട്ടെ, മക്കളിൽ നിന്നും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഫ്യൂച്ചറിലും അങ്ങനെ പലതരത്തിലുള്ള ഒരു വേദന, റിലേഷൻഷിപ്പുകളിൽ ബന്ധങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വേദനകൾ അനുഭവിച്ചുകൊണ്ടിരിക്കാനുള്ളൊരു യോഗം കാണിക്കുന്നുണ്ട്. എപ്പോഴും റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് പ്രോബ്ലംസ് തന്നെ ആയിരിക്കും നിങ്ങളുടെ ലൈഫിൽ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരിക്കുക, അല്ലെങ്കിൽ അങ്ങോട്ട് വരുന്നുണ്ടായിരിക്കുക എന്നാണ് കാണിക്കുന്നത്. സോ യെസ്, നിങ്ങൾ സംശയിച്ച പോലെ തന്നെ ഈ വ്യക്തിക്ക് വേറെ ആരോ ആയിട്ട് കണക്ഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ ഞാൻ പറഞ്ഞു കുറച്ച് പേർക്ക് അവരുടെ ഓൾറെഡി ഈ ഒരു പേഴ്സണ് തേർഡ് പാർട്ടി ഉണ്ട് എന്നുള്ളതായിട്ട് അറിയാം. അത് അവരുടെ ലൈഫ് പാർട്ട്ണർ അല്ലാതെ നിങ്ങളുമല്ലാതെ. ഓക്കെ, സോ അവരുടെ അടുത്തേക്ക് മോർ ഫീലിങ്സിൽ കണക്റ്റഡ് ആകുന്നുണ്ട് ഇപ്പോൾ എന്നാണ് ഇവിടെ നിന്ന് തെളിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ സോ നിങ്ങൾ ഇപ്പോഴും ഒരു സിറ്റുവേഷൻ ചേഞ്ച് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൻ്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് കുറച്ച് വേഴ്സ്റ്റ് ആയിരിക്കണം. ഓക്കെ, ഡെത്ത് കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. ആദ്യം സൺ കാർഡിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അതായത് നല്ലൊരു റിലേഷൻഷിപ്പായിരുന്നു നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് കണക്റ്റഡ് ആയപ്പോൾ the right person at the wrong time എന്നുള്ള രീതിക്കാണ് നിങ്ങൾക്ക് തോന്നിയിരുന്നത്. നമ്മളെല്ലാ സിറ്റുവേഷനിലും കൂടെ നിൽക്കാനും പറയാനും എന്തോ തരത്തിലുള്ളൊരു എന്താ പറയുക മുൻജന്മ ബന്ധം പോലെയുള്ള ഒരു കണക്ഷൻ ഫീൽ ചെയ്യുന്ന രീതിയിലുള്ളൊരു റിലേഷൻഷിപ്പായിരുന്നു നിങ്ങൾക്കത്. പക്ഷെ പോകെ പോകെ ഇവിടെ വേൾഡ് കാർഡ് കണ്ടോ, റിവേഴ്സാണ്. അതൊരു ടോക്സിക് അല്ലെങ്കിൽ ഒരു ബാഡ് സെപ്പറേഷൻ അല്ലെങ്കിൽ ഒരു ദുഃഖം നിറഞ്ഞ സിറ്റുവേഷനിലേക്ക് റിലേഷൻഷിപ്പിനെ വഹിച്ചുകൊണ്ട് പോകുന്ന ഒരു type of energy. The world card റിവേഴ്സാണ്. World card upright വന്നിരുന്നെങ്കിൽ നമുക്കൊരു കംപ്ലീഷൻ എന്ന് പറയുന്നു. ഇത് റിവേഴ്സാണ്. റിവേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു തരത്തിലും ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ ഒന്ന് മെച്ചപ്പെടുത്താൻ കഴിയാത്ത വിധത്തിലുള്ളൊരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ് നിങ്ങൾ. ഓക്കെ, അതായത് ഇപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് ഈ ഒരു സിറ്റുവേഷനിൽ വിഷമിക്കുന്നുണ്ട്, കുറച്ച് പേര് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. ഓക്കെ, എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നുണ്ട് ആ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട്. എപ്പോഴും വിഷമിച്ചിരിക്കുക, ഒരുപാട് പ്രാർത്ഥിക്കുക, അങ്ങനെ ആ ഒരു സമയത്ത് മാത്രം നിങ്ങൾക്ക് കുറച്ചൊരു ആശ്വാസം കിട്ടുന്നുണ്ട്. പക്ഷേ that is not permanent. അത് ഓൺലി ഫോർ ത്രീ ഫോർ ഡൈ ഡേയ്സിലേക്ക് മാത്രമായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് മാത്രമുള്ളൊരു ആശ്വാസമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കുക. ആ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുകയോ എന്തെങ്കിലും മാനിഫെസ്റ്റേഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എഗെയിൻ പഴയ സിറ്റുവേഷനിലേക്ക് തന്നെ ആയി പോകുന്നതായിട്ട് കാണുന്നുണ്ട്.
ഓക്കെ, ഇത് ഞാൻ കുറേ പേർക്ക് ഞാൻ പറഞ്ഞു, ഇത് നിങ്ങളുടെ ഒരു വിധിയിലൂടെ സംഭവിച്ചു പോകുന്നതാണ്. എന്തോ ഒരു വിധി നിങ്ങൾക്കുണ്ട്. റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ദുഃഖകരമായിട്ടുള്ള എന്തോ വന്നുകൊണ്ടിരിക്കുക എന്നുള്ളത്. സോ ഇവിടെ ഗാർഡിയൻ ഏഞ്ചൽസ് കാണിക്കുന്നത് ആ വിധിയെ നിങ്ങൾ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഉത്തരവാദിത്യമാണത്. ഓക്കെ, അല്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കാനും ആ പേഴ്സൺ ഇപ്പം എന്നെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, അയാൾ വിഷമിക്കുന്നുണ്ടോ, അങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കലല്ല നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്വം. നിങ്ങളുടെ ആ ഒരു വിധിയെ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു വൺ ഓഫ് the purpose എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു വൺ പെർസെൻറ്റേജ് ഓഫ് ആൾക്കാർക്ക് എന്താ പറയുക, ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റും ഞാനിതിൽ കാണുന്നുണ്ട്. ആരോ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബന്ധത്തിനെ സെപ്പറേറ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ട് ആരോ ഒരു ഒരു ബ്ലാക്ക് എനർജി എനിക്കിവിടെ എന്തായാലും കാണിക്കുന്നുണ്ട്. ഓക്കെ, ഈ പേഴ്സണ് ഞാൻ പറഞ്ഞു ഫോർ ഓഫ് കപ്സ് വന്നതുകൊണ്ടാണ് എനിക്ക് അങ്ങനെയുള്ളൊരു എനർജി കിട്ടിയത്. നിങ്ങൾക്കോ അവർക്കോ മുൻപ് എപ്പോഴോ ആരോ ആയിട്ടുള്ളൊരു കണക്ഷൻ അല്ലെങ്കിൽ അതൊരു സെപ്പറേഷൻ ഒക്കെ കാണിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തായാലും ഒരു പേഴ്സൺ അവിടെ കണക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങളുടെ പേഴ്സണ്. ഓക്കെ, അതിൻ്റേതായിട്ടുള്ളൊരു അവോയ്ഡൻസ് കാണിക്കുന്നുണ്ട്. എന്നാൽ ചില സമയത്ത് ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്കും പൂർണ്ണമായിട്ടും പിടിച്ചു നിർത്താനായിട്ട് ശ്രമിക്കും. ഓക്കെ, അതും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ലൂപ്പാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് നിങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ വിഷമിച്ചിരിക്കുമ്പോൾ ഇരിക്കുമ്പോൾ തൽക്കാലം ഒരു ആശ്വാസം എന്നുള്ള രീതിയിലൊരു കുറച്ച് ദിവസത്തേക്ക് കിട്ടുന്ന ഒരാശ്വാസം, അതെപ്പോഴും നിങ്ങൾക്കൊരു ഓൺ ആൻഡ് ഓഫ് കണക്ഷൻ ആയിരിക്കും. ആ പേഴ്സൻ്റെ എനർജി നിങ്ങളിലേക്കുള്ളത് എപ്പോഴും സ്റ്റേബിൾ അല്ല. കുറച്ച് ദിവസം വന്ന് നല്ല വാക്കിൽ സംസാരിക്കും, നല്ല വാക്കിൽ നിൽക്കും, പിന്നെയും പഴയപടി എന്തോ ആയിട്ട് പോകുന്നു എന്നാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആൻഡ് ഇവിടെ സൺ കാർഡ് നന്നായിട്ട് എനിക്ക് എൻ്റെ കണ്ണെപ്പോഴും സൺ കാർഡിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ള മേ ബി സൂര്യഗ്രഹണം, സൂര്യഗ്രഹണത്തിൻ്റെ കുറച്ച് പേർക്ക് അതൊരു ബാഡ് എഫക്റ്റായിട്ട് വന്നിട്ടുണ്ട്. സൂര്യഗ്രഹണത്തിന് ജാതകവശാലൊക്കെ മോശമായിട്ടുള്ള സ്ഥിതി നിലനിൽക്കുന്നവർക്ക് കുറച്ചങ്ങോട്ടേക്ക് ബുദ്ധിമുട്ടുകളായിരിക്കും കാണിക്കുന്നുണ്ടായിരിക്കാം. ഓക്കെ, ആൻഡ് പെയിൻ സിറ്റുവേഷൻ ആണ്. ഈ ത്രീ ഓഫ് സോഡ്സ് കണ്ടില്ലേ, ഒരു ഹാർട്ടിലേക്ക് മൂന്ന് സോഡ്സ് കുത്തി ഇറക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. ഓക്കെ, പെയിൻ സിറ്റുവേഷനിലാണ് നിങ്ങളും ആ ഒരു പേഴ്സൺ ആ ഒരു പേഴ്സണ് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞ ആ മൂന്ന് ഈ ഒരു അയാളിൽ കണക്റ്റഡ് ആയിട്ടുള്ള ഈ വ്യക്തികളെ അയാൾക്ക് വേണം. ഓക്കെ, നിങ്ങളടക്കം അവർക്ക് വേണം എന്നുള്ളതാണ്. പക്ഷേ ഒന്നിനെ കൂട്ടിമുട്ടിക്കുമ്പോൾ മറ്റേത് അങ്ങോട്ട് പോകും, അതിനെ കൂട്ടിമുട്ടിക്കുമ്പോൾ അതങ്ങോട്ടേക്ക് പോകും, അങ്ങനെയാണ്. പക്ഷേ എല്ലാ കേസിനെയും വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കാണ് അവരെ ഏറ്റവും ആവശ്യമായിട്ട് നിൽക്കുന്നത്. നിങ്ങളുടെ ഒരു ജീവിതത്തിൽ അവരില്ലാതെ പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷനിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ. മനസ്സ് നീറുക എന്നുള്ള സിറ്റുവേഷനിലാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. സോ അയാൾക്ക് വേണ്ടിയിട്ട് ഫുൾ ഓഫ് ലവ് ആണ് നിങ്ങളുടെ മനസ്സിൽ, അല്ലെങ്കിൽ ആ ഒരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്തിട്ടാണ് നിങ്ങളിപ്പോഴും ഇരിക്കുന്നത്. അയാൾ നിങ്ങളെ എത്രയൊക്കെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അയാൾ നന്നായിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വന്നാൽ മതി. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴും നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ ചേഞ്ച് ആകും എന്നുള്ളൊരു എക്സ്പെക്റ്റേഷനിലാണ് നിങ്ങളിരിക്കുന്നത്. ഓക്കെ, പക്ഷേ there is no changes, of course, sorry. Okay, അങ്ങനെയാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു റീഡിങ്ങിൽ ഏറെക്കുറെ നമ്മൾക്ക് എനർജി കിട്ടിയിട്ടുള്ളത്. റീഡിങ് ഒരിക്കലും വലിച്ചു നീട്ടി കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാണുന്നതപ്പം അങ്ങനെ തന്നെ പറയാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. കുറച്ച് എന്താ പറയുക, നമ്മളാൾ വേറൊരാളിലേക്ക് കണക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് അറിയുന്നതിൽ സങ്കടം തന്നെയായിരിക്കും. പക്ഷെ സങ്കടപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. നമുക്കത് ഈസി ആയിട്ടൊക്കെ വിത്ത് ഡിവൈൻ പെർമിഷൻ നമുക്കത് റിമൂവ് ആക്കാവുന്നതേ ഉള്ളൂ. തേർഡ് പാർട്ടി റിമൂവൽ സ്പെൽ ഉപയോഗിച്ചിട്ട് ഒരുപാട് പേർക്ക് ആ ഒരു തേർഡ് പേഴ്സണെ യൂണിവേഴ്സായിട്ട് തന്നെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ നിങ്ങൾക്കങ്ങനെ ഒരു വിധി ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ വിധിയെ നിങ്ങൾ ചേഞ്ച് ചെയ്യാൻ അതിനെന്താണെന്നുള്ള കണ്ടെത്തി അത് ചെയ്യുക. ഓക്കെ, സോ ഇതാണ് കേട്ടോ ഇന്നത്തെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക. എന്താണ് വേണ്ടത് എന്നുള്ളത് മെസ്സേജ് ചെയ്യുക. വെറുതെ ഒരു ചിലരൊക്കെ വെറുതെ ഒരു ഹായ് അയച്ചിട്ട് പോകും, പിന്നെ നമ്മൾ തിരിച്ച് ഹായ് അയക്കണ വരെ വെയിറ്റ് ചെയ്യും, പിന്നെയും തിരിച്ച് ഹായ് അയക്കും. അതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്താണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, സോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.